നമസ്കാരം. ഇന്ത്യക്കാർക്ക് വമ്പൻ തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഇസ്രായേൽ. അടിസ്ഥാന സൗകര്യം, ആരോഗ്യം എന്നീ മേഖലകളിലേക്ക് പതിനയ്യായിരത്തോളം പേരുടെ ഒഴിവുണ്ട് എന്നാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ഈ മേഖലയിലെ വിദഗ്ധരുടെ വിടവ് നികത്താൻ സഹായിക്കണമെന്ന് ഇന്ത്യയോട് ഇസ്രായേൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പതിനായിരം നിർമ്മാണ തൊഴിലാളികളും അയ്യായിരം പരിചാരകരും ഉൾപ്പെടെ കൂടുതൽ ഇന്ത്യൻ തൊഴിലാളികളെ നിയമിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ. ഇതാദ്യമായല്ല ഇസ്രായേൽ ഇന്ത്യൻ തൊഴിലാളികളെ ഇത്തരത്തിൽ തേടുന്നത്. ഈ വർഷം ആദ്യവും ഇസ്രായേൽ ഇന്ത്യയോട് സമാനമായ അഭ്യർത്ഥന നടത്തിയിരുന്നു. നിർമ്മാണ തൊഴിലാളി റിക്രൂട്ട്മെന്റിന്റെ ആദ്യഘട്ടത്തിൽ പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ഉദ്യോഗാർത്ഥികളാണ് നൈപുണ്യ പരിശോധനയ്ക്ക് ഹാജരായത്. അതിൽ പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരെ തിരഞ്ഞെടുത്തിരുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മെഡിക്കൽ ഇൻഷുറൻസ്, ഭക്ഷണം, താമസം എന്നിവയ്ക്കൊപ്പം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ പ്രതിമാസ ശമ്പളവും ലഭിക്കുന്നതാണ്. മാത്രമല്ല ബോണസായി പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും പ്രതിമാസം ലഭിക്കുന്നു എന്ന് നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഖ്യ കൂട്ടിച്ചേർക്കുമ്പോൾ ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം രൂപയാണ് പ്രതിമാസം കിട്ടാൻ പോകുന്നത്. അതേപോലെ തന്നെ ആരോഗ്യ സംരക്ഷണ സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് അയ്യായിരം ഹെൽത്ത് കെയർ വോളണ്ടിയർമാരെ ആവശ്യമാണ്. ഒരു അംഗീകൃത ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർക്കും കുറഞ്ഞത് തൊള്ളായിരത്തി തൊണ്ണൂറ് മണിക്കൂർ തൊഴിൽ പരിശീലനത്തോടെ കെയർ ഗീവിംഗ് കോഴ്സ് പൂർത്തിയാക്കിയവർക്കും കുറഞ്ഞത് പത്താം ക്ലാസ് പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Frame work, iron bending, plastering, ceramic tiling എന്നീ നാല് തൊഴിൽ മേഖലകളിലേക്ക് പോപ്പുലേഷൻ ഇമിഗ്രേഷൻ ബോർഡർ അതോറിറ്റി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. തൊഴിലാളികളെ തിരഞ്ഞെടുക്കുന്നതിനായി ഇസ്രായേലിൽ നിന്നുള്ള ഒരു സംഘം അടുത്ത ആഴ്ച ഇന്ത്യ സന്ദർശിക്കുന്നതാണ്. ഇസ്രായേലിൽ നിന്നുള്ള അഭ്യർത്ഥനയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ സർക്കാരുകൾ കരാർ ഒപ്പിട്ടതിനു ശേഷം റിക്രൂട്ട് ചെയ്യാനായി നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും എത്തിയിരുന്നു. ഉത്തർപ്രദേശ്, ഹരിയാന, തെലങ്കാന എന്നിവിടങ്ങളിലാണ് ആദ്യ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തിയത്. നിർമ്മാണ തൊഴിലാളികൾക്കായുള്ള രണ്ടാം ഘട്ട റിക്രൂട്ട്മെന്റ് ഡ്രൈവ് മഹാരാഷ്ട്രയിലായിരിക്കും. ഇന്ത്യയും ഇസ്രായേലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇന്ത്യക്കാരുടെ താൽക്കാലിക തൊഴിൽ സംബന്ധിച്ച ചട്ടക്കൂട് ഉടമ്പടി ആരംഭിച്ചതിനു ശേഷമാണ് കരാർ ഒപ്പിട്ടത്. ജി ടു ജി വഴി പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും പുറപ്പെടുന്നതിന് മുൻപുള്ള ഓറിയന്റേഷൻ പരിശീലനത്തിന് വിധേയരാകേണ്ടതുണ്ട്. ഇസ്രായേലി സംസ്കാരവും ജീവിത രീതിയും മനസ്സിലാക്കാനും അവിടുത്തെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാനും ആളുകളെ സഹായിക്കുന്നതിനുള്ള പരിശീലനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആയിരക്കണക്കിന് ഇന്ത്യൻ നിർമ്മാണ തൊഴിലാളികൾ ഇതിനകം ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ പൗരന്മാർക്ക് ഇസ്രായേലിന്റെ കൺസ്ട്രക്ഷൻ, നഴ്സിംഗ് മേഖലകളിൽ നാൽപ്പത് നാൽപ്പതിനായിരം ജോലികൾ നൽകുന്നതിനെക്കുറിച്ചുള്ള കരാറിലും ഒപ്പുവെച്ചിരുന്നു. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തെ തുടർന്ന് ആയിരക്കണക്കിന് ഫലസ്തീൻ തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് ഇന്ത്യൻ തൊഴിലാളികളെ ജോലിക്കെടുക്കാൻ ഇസ്രായേൽ ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്.